നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മോക്കൂത്തല. ഇന്നൊരു പട്ടാണിക്കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു തമിഴ്നാട് സ്റ്റൈൽ പട്ടാണിക്കുറുമയാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു കുറുമയാണിത്. പൊറോട്ടയിലേക്കാണ് ഇത് ഏറ്റവും അനുയോജ്യമായത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതേപോലെ കുറുമ ഉണ്ടാക്കി വീട്ടിൽ രുചിച്ചു നോക്കുക. നിങ്ങൾക്കതൊരു നല്ല അനുഭവമായിരിക്കും. എന്തായാലും നമുക്കിതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വന്നാലോ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പട്ടാണിക്കടല തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണിത്. ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് കുറച്ച് വലിയ കഷ്ണങ്ങളാണ്, പക്ഷേ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഒരു വലിയ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തു. അത് മൂന്നും കൂടി ചേർത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് നാല് വിസിൽ വരുന്നവരെ ഇത് വേവിച്ചെടുക്കാം. നാല് വിസിൽ വന്നപ്പോൾ അതിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ട് ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസും പട്ടാണി കടലയും എല്ലാം നല്ല രീതിയിലൂടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം. ഈ പരുവത്തിലാണ് നമുക്ക് ഇത് കിട്ടേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പാണ് രണ്ടാമതായിട്ട് തയ്യാറാക്കേണ്ടത്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി നാളികേരം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പത്ത് കശുവണ്ടി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കാം. അപ്പോൾ അതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പ് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടി ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതുകൂടാതെ ഒരു പത്ത് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇതിലേക്ക് ആവശ്യമില്ല. ഇതൊരു പതിനഞ്ച് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം രണ്ട് സവോള ഞാനിവിടെ ചെറിയ സവോളയാണ് കേട്ടോ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വലിയ സവോളയാണെങ്കിൽ ഒരെണ്ണം മതിയായിരിക്കും. ഇത് ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ആവുമൊന്നും വേണ്ട, ഒരു കളറ് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോള നല്ല രീതിയിലൂടെ വഴന്നു വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ ഇനി ഇതിലേക്ക് മറ്റ് ചേരുവകൾ ചേർക്കാം. ഞാൻ കുറച്ച് കറിവേപ്പില ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു വലിയ ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും ചേർക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു നാല് പച്ചമുളക് രണ്ടായി കീറിയതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പതിനഞ്ച് സെക്കൻഡ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം.
അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഇത്രയും ചേർത്തിട്ട് ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച പട്ടാണിക്കടലയും ഉരുളക്കിഴങ്ങും എല്ലാം ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ ഇത് നല്ല രീതിയിലൂടെ തിളച്ച് വന്ന് കിടക്കുന്നതായി കാണാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി എത്രത്തോളം കട്ടിയുണ്ട് എന്നൊന്ന് പരിശോധിക്കാം. ഞാൻ ജാറ് കഴുകിയിട്ട് അതിലുള്ളത് കൂടി ഇങ്ങോട്ട് പോരാനായിട്ട് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി തിക്ക് നോക്കിയതിന് ശേഷം വെള്ളം കുറവാണെന്ന് കണ്ടാൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ഉപ്പ് ഈ സമയത്ത് പാകമാണോ എന്നൊന്ന് നോക്കാം നമുക്ക്. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി സ്വല്പം കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടിട്ട്, എരിവ് സ്വല്പം കുറവായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്തത്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ കുറുമ ഇവിടെ റെഡിയായി കാണും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുറുമയാണിത്. ഇതൊരു തമിഴ്നാട് റെസിപ്പിയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഈ രീതിയിൽ നിങ്ങൾ കുറുമ ഉണ്ടാക്കിയാൽ അതീവ രുചികരമാണ്. പൊറോട്ട കഴിക്കാൻ ഇത്രയും നല്ല ഒരു കോമ്പിനേഷൻ വേറെ ഒന്നും കാണില്ല. ഇതിൽ മല്ലിയിലയാണ് ഈ കറിവേപ്പിലയുടെ കൂടെ ഇട്ട് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മല്ലിയില ഇട്ടിട്ട് ഇത് ഓഫ് ചെയ്തിട്ട് ഇനി ഇതിലേക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. അതൊരു ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില തൽക്കാലം ചേർത്തിട്ട് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വറവ് ചേർക്കാനായിട്ട് ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. നെയ്യ് ചൂടായപ്പോൾ ഒരു ആറോളം ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു രണ്ട് വറ്റൽമുളക് നാലായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി നല്ല രീതിയിൽ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി നമുക്ക് നമ്മുടെ കുറുമയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ സുന്ദരമായിട്ടുള്ള അതീവ രുചികരമായിട്ടുള്ള പട്ടാണി കുറുമ, തമിഴ്നാട് സ്റ്റൈൽ പട്ടാണി കുറുമ ഇവിടെ റെഡി. നിങ്ങൾക്ക് ഇത് ചൂടോടെ കഴിക്കാനാണെങ്കിൽ ഇതേ ഗ്രേവിയിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്തിട്ട് കഴിക്കാം. കുറച്ചുകൂടി നേരം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നതെങ്കിൽ വേണമെങ്കിൽ സ്വല്പം കൂടി വെള്ളം, ചുടുവെള്ളം ചേർത്തിട്ട് ഒന്ന് നീട്ടിയതിന് ശേഷം മാറ്റി വയ്ക്കാം. കാരണം ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടെ കുറുകി വരുന്നതാണ്. ഞങ്ങളിത് ഈ സമയത്ത് തന്നെ സെർവ് ചെയ്യുന്നത് കൊണ്ട് ഇത്രയും ഗ്രേവി, ഇത്രയും തിക്ക് ഗ്രേവിയോടുകൂടിയാണ് ഞങ്ങളിത് മാറ്റി വയ്ക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ. ബായ്.